സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഞാനിപ്പോഴുള്ളത് മലപ്പുറം ജില്ലയിലാണ്. ഈ കാണുന്ന റോഡ് NH 66 ആണ്. തൃശ്ശൂർ ജില്ലയിലെ അണ്ടത്തോട് മുതൽ പൊന്നാനി വരെയുള്ള NH 66-ന്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം തുറന്നു കൊടുത്തിരിക്കുന്ന റോഡാണിത്. ചില സ്ഥലങ്ങളിലൊക്കെ NH 66-ന്റെ വർക്കുകൾ വളരെയധികം ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പല ജില്ലകളിലും ഒരുപാട് റോഡുകൾ വർക്ക് പൂർത്തിയായിക്കൊണ്ട് ജനങ്ങൾക്ക് യാത്രയ്ക്ക് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. മിക്കവാറും ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ കേരളത്തിലെ ഹൈവേയുടെ പണി പൂർത്തിയാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് യാത്രാ സൗകര്യത്തിനു വേണ്ടി തുറന്നു കൊടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞാനിന്നെന്റെ യാത്രയിൽ കണ്ട ഒരു സംഭവമാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാനിന്ന് മഞ്ചേരിയിൽ നിന്നും മണ്ണാർക്കാട്ടേക്ക് പോകുന്ന സമയത്ത് 12:30 ആയപ്പോൾ ഞാൻ വണ്ടി മേലാറ്റൂര് കഴിഞ്ഞതിന് ശേഷം ലെഫ്റ്റ് സൈഡിലുള്ള പള്ളിയുടെ കോമ്പൗണ്ടിൽ വണ്ടി പാർക്ക് ചെയ്തു. ളുഹുർ നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്നും യാത്ര ആരംഭിക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ പള്ളിയിലേക്ക് കയറിയത്. പള്ളിയുടെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അവിടെ കുറേ ആളുകൾ കിടക്കുന്നുണ്ടായിരുന്നു. ചില ആളുകൾ ഖുർആൻ ഓതുന്നുണ്ടായിരുന്നു. എല്ലാവരും ബാങ്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. ഞാനും അവിടെ ബാങ്ക് പ്രതീക്ഷിച്ചുകൊണ്ട് പള്ളിയിലിരുന്നു. ഏകദേശം 12:40-ഓടടുത്തപ്പോൾ ളുഹുർ ബാങ്ക് കൊടുത്തു. 10 മിനിറ്റിന് ശേഷം ളുഹുറിന്റെ ജമാഅത്ത് ആരംഭിച്ചു. ളുഹുർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷവും ഞാൻ അവിടെ കുറേ നേരം അവിടെ വിശ്രമിച്ചു, കിടന്നുറങ്ങി. ഏകദേശം 3:30 മണിയോളം ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ച എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഞാൻ ആ പള്ളിയിൽ ളുഹുർ നിസ്കാരത്തിന് 12:20-ഓടുകൂടി കയറിയ സമയത്ത് തന്നെ അവിടെ AC ഓണായി കിടക്കുന്നുണ്ട്. മാത്രവുമല്ല, അവിടെ 2 സ്പ്ലിറ്റ് AC-യാണ് വർക്ക് ചെയ്യുന്നത്. കൂടാതെ നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ആളുകളെല്ലാം അവിടെ ഖുർആനോത്തായിട്ടും അതുപോലെ തന്നെ കിടന്നുറങ്ങിക്കൊണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോഴും ആ AC അവിടെ ഓണായി കിടക്കുന്നുണ്ട്. പിന്നീട് ഞാൻ അവിടെ നിന്നും പോരുന്നത് 3:30 മണിക്കാണ്. അപ്പോഴും ആ AC അവിടെ തന്നെ ആളുകൾക്ക് സൗകര്യത്തിന് വേണ്ടി ഓണാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതെന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തി. ഇനിയത് റമളാൻ മാസം ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഫുൾ ടൈം AC ഓണാക്കി വെച്ചിരിക്കുന്നത് എന്നറിയില്ല. എന്തൊക്കെ തന്നെയായാലും അത് വളരെയധികം ആശ്വാസം തോന്നി എനിക്ക്.
മറ്റുള്ള പള്ളികളെ അപേക്ഷിച്ച് ഒരുപാട് പള്ളികളിലൊക്കെ കാണാറുണ്ട്, ജമാഅത്ത് കഴിഞ്ഞതിന് ശേഷം ഫാനാണെങ്കിൽ ഫാൻ ഓഫ് ചെയ്ത് വെക്കും, അതല്ലെങ്കിൽ AC ആണെങ്കിൽ AC of ചെയ്യും. പിന്നെ വരുന്നവർക്കെല്ലാം ഫാൻ ഇടാതെയും അല്ലെങ്കിൽ AC ഇടാതെയും ഒക്കെ ആയിരിക്കും അവിടെ നിസ്കരിക്കേണ്ടി വരിക. അപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തി. ഇതുപോലെ നിങ്ങളുടെ പള്ളികളിലും ഇങ്ങനെയുള്ള സൗകര്യം ആളുകൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമ്മൾക്ക് അറിയാമായിരുന്നു. ഇനി അതല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ മാത്രമാണോ ഈ ഒരു ഇങ്ങനെയുള്ള സൗകര്യം ഉള്ളത് എന്നറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യുക സുഹൃത്തുക്കളെ.